ഈ പരിപാടിയുടെ മുഖ്യാതിഥിയും ഇസ്ലാമിക് സെന്ററിന്റെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് തിരക്കുകൾക്കിടയിലും അതിലേറെ ക്ഷീണമുണ്ടായിട്ടും സ്നേഹത്തിന്റെ പേരിൽ മാത്രം ഞങ്ങളുടെ വിളി കേട്ടെത്തിയ സമാദരണീയനായ ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട്, ഇസ്ലാമിക് സെന്ററിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ഉസ്മാൻ ദാരിമി, സെന്ററിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ ഫൈലി, ട്രഷറർ ബഹുമാനപ്പെട്ട ES Abdurahman Sahib, മറ്റു ഇസ്ലാമിക് സെന്ററിന്റെ സമാദരണീയരായ നേതാക്കളെ, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യരായ അതിഥികൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് വലിയകത്ത്, ബഹുമാനപ്പെട്ട ഹംസ പയ്യന്നൂർ, മറ്റു പ്രിയങ്കരായ സുഹൃത്തുക്കളെ, എന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, പരമാവധി സമയം ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിന് നൽകാൻ വേണ്ടിയാണ് കൂടുതൽ ആശംസകളൊക്കെ ഇന്നലേക്ക് മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 3:55 ഉസ്താദിന്റെ ഫ്ലൈറ്റ് കുവൈത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യും. 2 മണിക്കൂർ മുമ്പെങ്കിലും മിനിമം എയർപോർട്ടിലെത്തണം. അതുകൊണ്ട് ഞങ്ങളാരും സംസാരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നൽകിയ ഒരു സന്ദേശം, യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും ഫഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് നൽകുന്ന ഒരു മഹത്തായ സന്ദേശമാണത്. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂൽ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും അവന്റെ പ്രവാചകനുമുള്ള വിളി കേൾക്കുക. അള്ളാഹുവും പ്രവാചകരും നിങ്ങളെ വിളിച്ചാൽ ആ വിളി കേട്ട് നിങ്ങൾ ഉടനെ പാഞ്ഞെത്തുക. ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു കാര്യത്തിലേക്ക് അവൻ നിങ്ങളെ ക്ഷണിച്ചാൽ പിന്നെ നിങ്ങൾ മടിച്ചു നിൽക്കരുത്, അതിവേഗം കടന്നു വരണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് പുതുജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് അല്ലാഹു തആല നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾ വളരെ വേഗത്തിൽ അതിലേക്ക് പാഞ്ഞെടുക്കുക, ഓടിയെടുക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് പിന്നീട് ഒരു താക്കീതാണ്, ഫലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി. അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിളി കേട്ട് നിങ്ങൾ വരാൻ സന്നദ്ധരാകുന്നില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെയും നിങ്ങളുടെ ഹൃദയത്തിന്റെയും ഇടയിൽ അള്ളാഹു താല ഒരു മറ സൃഷ്ടിച്ചേക്കാം. പിന്നീട് നിങ്ങൾക്ക് സത്യത്തിന്റെ പാന്താവിലേക്ക് കടന്നു വരാൻ സാധിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ തൊട്ട് നിങ്ങളെ മറയിട്ട് നിർത്തും. ആയതുകൊണ്ട് അള്ളാഹുവും റസൂലും വിളിച്ചാൽ ആ വിളി കേട്ട് നിങ്ങൾ പാഞ്ഞെത്തണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് രണ്ടാമത്തെ ഒരു താക്കീത്, വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? നിങ്ങളിവിടെ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ കഴിഞ്ഞാലും അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടും, ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന വസ്തുത നിങ്ങൾ നിരാകരിക്കരുത്, വിസ്മരിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഈ ആയത്തോതിയത് ബഹുമാനപ്പെട്ട ഹംസ ബാഖവി ഇവിടെ പറഞ്ഞ ആശയത്തിന് അടിവരയിടാൻ വേണ്ടി മാത്രമാണ്. ഇസ്ലാമിക് സെന്ററിന്റെയും സുന്നി കൗൺസിലിന്റെയും പ്രവർത്തന മേഖല ഒരുമിപ്പിച്ചുകൊണ്ട് ഈ ജനുവരി 1 മുതൽ 2015 ജനുവരി 1 മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പുത്തൻ ആവേശമായി കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ എന്ന പുതിയ സംഘടന ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഇസ്ലാമിക് കൗൺസിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നിങ്ങളെ വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിളി നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇസ്തജീബൂ ലില്ലാഹി വലിർ റസൂൽ. അള്ളാഹുവും അവന്റെ പ്രവാചകനും അള്ളാഹുവിന്റെ മതത്തിനു വേണ്ടി നിങ്ങളെ വിളിക്കുമ്പോൾ ആ വിളി കേട്ട് നിങ്ങൾ പാഞ്ഞെടുക്കണം. ആ വിളി കേട്ട് നിങ്ങൾ ശങ്കിച്ചു നിൽക്കരുത്, അന്തിച്ചു നിൽക്കരുത്. അതിലേക്കടുക്കൽ നിങ്ങളുടെ കർത്തവ്യമാണ്, ബാധ്യതയാണ്, കടമയാണ്. ഈ കുവൈത്തിന്റെ മണ്ണിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന മേഖല കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി, കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ നിങ്ങളെ വിളിക്കുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാർഗത്തിലേക്ക്. ആ വിളി കേട്ടിട്ട് ഇസ്ലാമിക് കൗൺസിലിന് ശക്തി പകരാൻ നിങ്ങളെല്ലാവരും ഇവിടെ നിന്നങ്ങോട്ടുള്ള നാളുകളിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രഭാഷണത്തിന് വേണ്ടി ഞാൻ വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അതിന്റെ മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുഖപത്രം ഇറക്കാൻ പോവുകയാണ്. ആഗസ്റ്റ് 1-ന് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടി ഇൻഷാ അള്ളാഹ് ആ മുഖപത്രം നമ്മുടെയൊക്കെ മലയാളികളുടെ കയ്യിൽ അവരുടെ ഒരു ആവേശമായി വന്നെത്താൻ പോവുകയാണ്. അതിന്റെ ഒരു ചെറിയ പരിചയപ്പെടുത്തൽ നടത്തുന്നതിന് വേണ്ടി അതിന്റെ കുവൈത്ത് കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട ഹംസ ദാരിമി നിങ്ങളോട് രണ്ടു വാക്കതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. സുപ്രഭാതം ദിനപത്രം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹംസ ദാരിമിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, കുവൈത്ത് ഇസ്ലാമിക് സെന്ററിന്റെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട ഉസ്താദ് ശംസുദ്ദീൻ ഫൈസി അവർകളെ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട സയ്യിദ് നാസർ മഷൂർ തങ്ങൾ അവർകളെ, ഈ പരിപാടിയുടെ മുഖ്യാതിഥി സംഘടനയുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വലിയ തിരക്കുകൾക്കിടയിലും നമ്മോട് സഹകരിക്കാൻ ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് അവർകളെ, വേദിയിലുള്ള മറ്റു വിശിഷ്ടാതിഥികളെ, കുവൈത്ത് ഇസ്ലാമിക് സെന്ററിന്റെ നേതാക്കന്മാരെ, സദസ്യരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, നമുക്കറിയാം കേരളക്കരയിലെ മുസ്ലിം ഉമ്മത്തിന് സുഹൃതത്തിന്റെ വഴികൾ കാണിച്ചു കൊടുത്ത മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ മുസ്ലിമീങ്ങളെ ലോകത്ത് തന്നെ മാതൃകാപരമായ രീതിയിൽ മുസ്ലിം ഉമ്മത്തിന്റെ ചലനം സാധ്യമാക്കി കൊടുക്കുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോളം സാധ്യമായ ഒരു സംഘടന ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാന്മാരായ മഹത്തുക്കളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി അവർ അഹോരാത്രം പരിശ്രമിക്കുകയും കാലങ്ങളായി കാലാകാലങ്ങളായി ഓരോ സന്ദർഭത്തിലും ആവശ്യാനുസരണം വിവിധങ്ങളായ തീരുമാനങ്ങൾ എടുക്കുകയും സമൂഹത്തിൽ അത് നടപ്പിൽ വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, 1926 രൂപം കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടന കേരളക്കരയിൽ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾക്ക്, നന്മകൾക്ക് നേതൃത്വം നൽകുകയും മുസ്ലിം സമുദായത്തെ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ നിന്നും കേരളീയ മുസ്ലിം ഉമ്മത്തിനെ വ്യതിരിക്തമാക്കി നിർത്തുവാൻ വളരെയേറെ പരിശ്രമിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സംഘടന കാലങ്ങളായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ കാലഘട്ടത്തിലും വിവിധങ്ങളായ തീരുമാനങ്ങൾ എടുക്കുകയും സമൂഹത്തിൽ അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു. സുന്നി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യുവസംഘടനകൾ, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടന രൂപീകരിച്ചു. അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിച്ചു. അതുപോലെ തന്നെ ഏറ്റവും മഹത്തായ സമസ്തയുടെ പ്രവർത്തനമാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിന്റെ ബാലപാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന സമസ്തയുടെ മദ്രസ പ്രസ്ഥാനം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസി എന്ന് ലോകാംഗീകാരം കിട്ടിയ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നമ്മുടെ ഗവൺമെന്റിന്റെ പോലും പ്രവർത്തനങ്ങൾക്ക് കോടികൾ ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെക്കാളും മികച്ചു നിൽക്കുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഈ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് സാധ്യതമാകുന്നു എന്നുള്ള വസ്തുത നമുക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പുതിയ ഒരു തീരുമാനമാണ് മുസ്ലിം കേരളീയ മലയാളി സമൂഹത്തിനിടയിൽ പുതിയ ഒരു പത്രം പിറവിയെടുക്കണമെന്നുള്ളത്. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളക്കരയിൽ മലയാളികൾക്കിടയിൽ നൂറുകണക്കിന് പത്രങ്ങൾ ഇന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ദേശീയ പ്രാധാന്യമുള്ള പത്രങ്ങളും അതുപോലെ തന്നെ പ്രാദേശികവുമായ നൂറുകണക്കിന് പത്രങ്ങൾ, അതുപോലെ തന്നെ ഓൺലൈനിലൂടെയും വിവിധങ്ങളായ പത്രങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മലയാളികൾക്ക് വായിച്ചു തീർക്കാൻ സാധ്യമല്ലാത്ത വിധം പത്രങ്ങൾ ഇന്ന് ഇറങ്ങുന്നുണ്ടെങ്കിലും നമുക്ക് നാം മനസ്സിലാക്കേണ്ടത്, പിന്നെ എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധ്യാത്മിക പ്രസ്ഥാനം ഒരു പത്രത്തിന് രൂപം നൽകുന്നത്, ഒരു പത്രമിറക്കുന്നത് നാം ചിന്തിക്കേണ്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം, ഇവിടെ പത്രത്തിന്റെ ധർമ്മങ്ങൾ, ധർമ്മചിന്തകൾ നഷ്ടപ്പെട്ടു പോയ രീതിയിൽ പത്രപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുവാനോ സത്യം പറഞ്ഞു കൊടുക്കുവാനോ സാധ്യമല്ലാത്ത രീതിയിൽ പത്രങ്ങൾ അവരുടെ സർക്കുലേഷന്റെ വർധനവിനു വേണ്ടി വിവിധ തരത്തിലുള്ള അതുപോലെ തന്നെ വർഗീയ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുവാനും സത്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ഒരു പത്രത്തിന്റെ ആവശ്യകത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും സുപ്രഭാതം എന്ന പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ദിനപത്രം ഇറക്കുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവിധ നന്മകൾക്കും നേതൃത്വം കൊടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു നന്മയ്ക്കുകൂടി സമസ്ത മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വലിയ ഭീതിജനകമായ കൂട്ടക്കുരുതികൾ പോലും ഇന്ന് മലയാളി മനസ്സുകൾ, മലയാളി മുസ്ലിം സമൂഹത്തിനിടയിൽ തുറന്ന് പരിചയപ്പെടുത്തുവാൻ നമ്മുടെ പത്രമാധ്യമങ്ങൾക്ക് സാധ്യമാകുന്നില്ല. നൂറുകണക്കിന് പിഞ്ചു ബാല്യങ്ങൾ പോലും കുരുതി കൊടുക്കപ്പെടുമ്പോൾ ഈ ചെറുത്ത് അവിടെ നിന്നും ഈ പീരങ്കിയുടെയും തോക്കിന്റെയും മുന്നിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന പിഞ്ചു ബാല്യങ്ങളായ മുസ്ലിം കുട്ടികൾ പിടഞ്ഞു മരിക്കുമ്പോൾ അവരിൽ നിന്നുമുണ്ടാകുന്ന പ്രതികരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കരിങ്കൽ ചീളുകൊണ്ടുള്ള ഏറേറ്റുകൊണ്ട് ഏതെങ്കിലും ഒരു ജൂതപ്പടയാളി വീണ് മരിച്ചെങ്കിൽ, അതല്ലെങ്കിൽ പരിക്കേറ്റെങ്കിൽ അതിനെ വലിയ വാർത്തയാക്കി സമൂഹത്തിൽ അവതരിപ്പിക്കുന്ന ഒരു തെറ്റായ മാധ്യമ അജണ്ടകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ വർഗീയ തിമിരം ബാധിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തനങ്ങൾ അന്ധത ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് സത്യസന്ധതയും നീതിബോധവും ധർമ്മചിന്തയുമുള്ള ഒരു പത്രപ്രവർത്തനം മലയാളികൾക്കിടയിൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിന്റെ പൊൻപുലരി കാണാൻ മലയാളികൾ കാത്തിരിക്കുന്നു എന്നുള്ള മലയാളികളുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ ഒരു പത്രത്തിന്റെ പിറവിക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ആഗസ്റ്റ് 1-ാം തീയതി മലയാളികൾക്കിടയിൽ, അതൊരു വെറും ഒരു മലയാള മുസ്ലിങ്ങൾക്കിടയിലെ മാത്രം പത്രമായിട്ടല്ല ഇറങ്ങുന്നത്, ദേശീയ പ്രാധാന്യമുള്ള എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി, അതുപോലെ തന്നെ കേരളത്തിലിറങ്ങിയിട്ടുള്ള എല്ലാ പത്രങ്ങളെക്കാളും മികച്ചു നിൽക്കുന്ന 6 എഡിഷനുകളോടുകൂടി 5 ലക്ഷത്തിൽ പരം കോപ്പികൾ, 5 ലക്ഷത്തിൽ പരം വരിക്കാരെ തുടക്കത്തിൽ തന്നെ ചേർത്തിക്കൊണ്ട് പത്രരംഗത്ത് ഒരു കുതിച്ചുചാട്ടമായിക്കൊണ്ട് സുപ്രഭാതം പിറവിയെടുക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, കുവൈറ്റിൽ ഇൻഷാ അല്ലാഹ് വിദേശങ്ങളിലേക്ക് അതിന്റെ വ്യാപനം അതിനെ സാധ്യമാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തുമ്പോൾ അതുമായി നിങ്ങൾ സഹകരിക്കണം. അതോടൊപ്പം നാട്ടിൽ നിങ്ങൾ ഓരോരുത്തരും, അതിൽ വരിക്കാരായിട്ടില്ലാത്ത ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ സുപ്രഭാതത്തിന്റെ വരിക്കാരായി ചേർന്നുകൊണ്ടും ഇതിനോട് സഹകരിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് വിശുദ്ധ റമദാൻ സുഹൃതമൊരുക്കാം സൽവൃത്തരാകാം എന്ന കുവൈത്ത് ഇസ്ലാമിക് സെന്ററിന്റെ ഈ റമദാൻ ക്യാമ്പയിന്റെ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് നമ്മളോട് സംസാരിക്കുന്നു. വേദിയിലും എന്റെ മുമ്പിലും ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദിനെ പ്രഭാഷണം നടത്തുന്നതിനു വേണ്ടി ആദരവപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സൈഡിലൊക്കെ ഇരിക്കുന്ന ആളുകൾ മുന്നോട്ട് വന്നിരുന്നാൽ കൂടുതൽ സദസ്സ് ഭംഗിയായി കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി നിങ്ങൾക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നുകൊണ്ട് SKSSFന്റെ ഔദ്യോഗിക ഇന്റർനെറ്റ് സംവിധാനമായ ബൈലക്സിലെ ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ നിരവധി ആളുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കുകൂടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. എല്ലാവിധ കടപ്പാടുകളും അവരോട് അറിയിച്ച്, അതിന്റെ അണിയറ ശില്പികളോട് പ്രത്യേകിച്ചുള്ള കടപ്പാടുകൾ അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരപൂർവ്വം പ്രഭാഷണത്തിനു വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.